Number one chips, number one chips Kaduthuruthy police സ്റ്റേഷന്റെ അടുത്ത്. നല്ലതാണെങ്കിൽ ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം നിങ്ങൾ മേടിച്ചാൽ മതി. ഹലോ ഫ്രണ്ട്സ്, നമ്മൾ വീണ്ടും സജിച്ചേട്ടനെ കണ്ടിരിക്കുക കേട്ടോ. കണ്ടുമുട്ടി വീണ്ടും. സജിച്ചേട്ടാ, എങ്ങനെയുണ്ട് ബിസിനസ് ഒക്കെ?
ബിസിനസ് കുഴപ്പമില്ല,
കുഴപ്പമില്ല. പറയാൻ പുരിയൊക്കെ അടിപൊളി. ഇനി ഓണത്തിനുള്ളതിനെ വറുത്ത കൂട്ടാൻ പോകണോ?
അടിപൊളിയായിട്ട് പോകുന്നു. പണിതുകൊണ്ടിരിക്കുക, ആ ഞാൻ പണിതുകൊണ്ടിരിക്കുക.
ആണോ? ഓ, എങ്ങനെയുണ്ട്? നല്ല ബിസിനസ് ആണോ? നേരത്തെ ഏഹ് കേട്ടോണ്ട്.
കുഴപ്പമില്ല, നേട്ടമുണ്ട് നേട്ടമുണ്ട്.
ഓക്കെ, അപ്പം ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ, നല്ല ബിസിനസ് ഉണ്ടാകട്ടെ.
എവിടുന്നാ വരുന്നത്?
ഞങ്ങൾ ആപ്പാഞ്ചിറ.
ആപ്പാഞ്ചിറ. എന്താ പേരെങ്ങനെയാ?
എന്റെ പേര് ജോബി.
ജോബി. വൈഫ് അല്ലേ? നിമ്മി. കൊച്ചിന്റെ പേര്?
ആദം ആദം ജോബി.
ഓക്കെ. അപ്പൊ നിങ്ങൾ ഈ കടയില്, സൈചേട്ടന്റെ കടയിൽ വന്നിരിക്കുക അല്ലേ? ഇത് ഈ കടയില് എങ്ങനെയുണ്ട്? നിങ്ങൾ ഫുഡ് കഴിച്ചിട്ടുണ്ടോ?
ഞങ്ങൾ ഈ കട തുടങ്ങിയ സമയം മുതൽ നമ്മൾ ഇവിടുന്ന് റെഗുലറായിട്ട് മേടിക്കുന്നതാണ്.
ചിപ്സോ അങ്ങനെയുള്ള ഐറ്റം?
അപ്പൊ ഫ്രഷ് ചിപ്സ് ആണെന്നുള്ള അറിയാവുന്നതുകൊണ്ട് നമ്മൾ ഇവിടുന്ന് ചിപ്സും പഴ ചിപ്സ്, മിക്സർ, ശർക്കര വരട്ടിയൊക്കെ നമ്മൾ കൊണ്ടുപോയിട്ടുള്ളതാണ്.
ആ ആ ഉം.
അപ്പൊ കൊണ്ടുപോയിട്ടുണ്ട്. നമ്മുടെ വീട്ടിലും മാതാപിതാക്കൾക്കൊക്കെ വളരെ നല്ല അഭിപ്രായമാണ്, അയൽവക്കക്കാർക്കൊക്കെ നല്ല അഭിപ്രായമാണ്.
ആ
അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇവിടുന്ന് റെഗുലറായിട്ട് വാങ്ങിക്കൊണ്ട് പോകുന്ന കസ്റ്റമേഴ്സാണ്.
ആ ഇന്നെന്തൊക്കെയാ മേടിച്ചേ ഇവിടുന്ന്?
അതെ, ഇന്നിപ്പോ മേടിച്ചിരിക്കുന്നത് നമ്മൾ പഴ ചിപ്സ്, അതുപോലെ ഫ്രഷ് ഏത്തക്ക ചിപ്സ്, പിന്നെ ഇത് സ്പെഷ്യൽ ഓണം പ്രമാണിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ
ആ ആ ഇത് എനിക്ക് തോന്നുന്നു ഇന്ന് സൈചേട്ടൻ മുഴുവൻ നിറച്ചെന്ന് തോന്നുന്നല്ലേ? സാധനങ്ങളോട് നിറഞ്ഞെന്ന് തോന്നുന്നു അല്ലേ?
ഓണം പ്രമാണിച്ച് ആള് നന്നായിട്ട് നിറപ്പിച്ചിട്ടുണ്ട്.
ആ ആ ആ ആ ആ ഇന്നത്തെ പുതിയ വിഭവങ്ങളൊക്കെയാ അല്ലേ?
അതനുസരിച്ച് അപ്പൊ നമ്മൾ ശർക്കര വരട്ടി, പിന്നെ വെള്ള മിച്ചർ, ഇതൊക്കെയാണ് ഇന്ന് നമ്മൾ എടുത്തിരിക്കുന്നത്. അതെ.
അപ്പൊ ഒത്തിരി സന്തോഷമുണ്ട് കണ്ടതില്, ഒത്തിരി സന്തോഷം. Okay, thank you.
അപ്പം എങ്ങനെയാ രണ്ടാമത് ഇപ്പൊ പുതിയ വെറൈറ്റി ഒക്കെ വരുന്നെന്ന് പറയുന്നത് കേട്ടു, ശരിയാവും?
പുതിയ വെറൈറ്റി ശർക്കര വരട്ടി മെയിനാണ്.
ആ ആ ഓണത്തിനുള്ള ശർക്കര വരട്ടി.
അതിൻ്റെ ശർക്കര വരട്ടിയാണ് മെയിൻ. ചുക്കാണ്, നാടൻ ചുക്ക്
ആ അപ്പൊ അതില് ശർക്കര വരട്ടി ആകുമ്പോ അതിന്റെ ചുക്ക് ഒരു അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം നാടൻ വിഭവങ്ങള്, നാടൻ ചുക്ക് ഇതെല്ലാം ചേർത്താണ് ഈ ശർക്കര പുരട്ടി ഉണ്ടാക്കുന്നതും ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുകയും.
എല്ലാം ഉണ്ട്. നാടൻ ചുക്ക്, നാടൻ ചുക്കാണ് ഉണ്ടാക്കുന്നത്, കൊടുക്കുന്നത്.
ശർക്കര പുരട്ടിക്ക് വേണ്ടിയുള്ള ചുക്കാണ് ഈ സജിചേട്ടന്റെ കയ്യിലിരിക്കുന്നത്. കണ്ടോ, നാടൻ ഒറിജിനൽ ചുക്ക്. ഇത് പൊടിച്ച് ശർക്കര പുരട്ടി ഉണ്ടാക്കുന്നത്. ഈ ശർക്കര പുരട്ടി നാടൻ ആദ്യം ഈ കസ്റ്റമർ വരുമ്പോ ആദ്യം ആദ്യം ഒരു ടേസ്റ്റ് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കും.
ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കും,
അത് കഴിഞ്ഞ് കൊടുക്കുള്ളൂ അല്ലേ?
അതേ കൊടുക്കുള്ളൂ.
അത് മതി. കാരണം നല്ലതാണെങ്കിൽ ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം നിങ്ങൾ മേടിച്ചാൽ മതി.
ഇഷ്ടപ്പെട്ടെങ്കിൽ മേടിച്ചാൽ മതി.
ഒറിജിനൽ സാധനം. ഇത് നമ്മൾ ചുമ്മാ പറയുന്നതല്ല കേട്ടോ. നമ്മൾ ഇത് ടേസ്റ്റ് ചെയ്തിട്ട് തന്നെ ഈ നാടൻ കുരുമുളക് ഇതെല്ലാം പൊടിച്ചാണ് നമ്മളിപ്പോ ഈ ശർക്കര ശർക്കര പുരട്ടി ഉണ്ടാക്കുന്നത്. ശർക്കര പുരട്ടിയൊക്കെ ജനങ്ങളുടെ മുന്നിൽ തന്നെ നേരിട്ട് ലൈവായിട്ട് തന്നെയാണ് ഇപ്പം ചെയ്യണ്ടോ. ആദ്യം ശർക്കര പൊട്ടിച്ചുകൊണ്ടിരിക്കുന്നു.
നിങ്ങളുടെ മുന്നിൽ തന്നെയാണ് എല്ലാ സാധനവും നമ്മൾ ഇട്ടിരിക്കുന്നത്. ഓരോന്നും ചേർത്തതെല്ലാം നിങ്ങൾ കണ്ടോണ്ടിരിക്കുകയാണ്. ശർക്കര പുരട്ടി ഏകദേശം റെഡി ആയിരിക്കുകയാണ്. ആറിയിട്ട് വേണം പാക്ക് ചെയ്യാൻ. അപ്പം ഫ്രണ്ട്സ്, നമ്മുടെ ശർക്കര പുരട്ടി ഓണത്തിനായിട്ടുള്ള സൈചേട്ടന്റെ പ്രത്യേക അടിപൊളി ശർക്കര പുരട്ടി റെഡി ആക്കിയിരിക്കുകയാണ്. ഏതായാലും സൈചേട്ടാ, ഞാൻ സാമ്പിൾ നോക്കാം, കാരണം എങ്ങനെയുണ്ടെന്ന് അറിയാമല്ലോ പിന്നെ. അപ്പൊ അതുകൊണ്ട് ഏതായാലും എടുത്ത് തിന്ന് നോക്കിയിട്ട് ഞാൻ പറയാം. നല്ല ചൂടുണ്ട് കേട്ടോ, നല്ല ചൂടല്ലേ? എന്നാ പറയണ്ടേ, ഒന്നും പറയാൻ പറ്റില്ല കേട്ടോ. അവൻ അതുപോലെ ഇതിനെ ചുക്കും ഇതിനെ കുരുമുളക് പൊടി എല്ലാത്തിനും ടേസ്റ്റ് ചെയ്ത് കിട്ടുമോ? അടിപൊളിയാ കേട്ടോ, അടിപൊളിയാ, ഒരു കുഴപ്പമില്ല. ഒരു സൂപ്പറായിട്ടുണ്ട് ശർക്കര പുരട്ടി. ഇതാണ് സൈചേട്ടന്റെ ഏറ്റവും നല്ല ക്വാളിറ്റിയും ന്യായമായ വിലയുമുള്ള നല്ല ശർക്കര പുരട്ടി. അതുപോലെയുള്ള മറ്റ് ചിപ്സുകൾ എല്ലാം ഓണത്തിന് തയ്യാറായിരിക്കുകയാണ്. ഇനി എന്തൊക്കെയാ ഓണത്തിനുള്ള? ഇപ്പം ശർക്കര പുരട്ടി റെഡി. പിന്നെ ആ നാടൻ നാടൻ വാഴക്കൊലയുടെ ഏത്തക്കൊലയുടെ ചിപ്സ്.
ചിപ്സ് നാടൻ കൊലയുടെ ചിപ്സാണ് ഞങ്ങളിപ്പോൾ അടിക്കുന്നത്. നാടൻ കൊലയുടെ നാടൻ
ഓക്കെ, പിസ്സ ഐറ്റം, പുതിയ ഐറ്റം ആ ഉണ്ട്, എല്ലാ ഐറ്റം ഉണ്ട്.
പുതിയ മിച്ചർ മിച്ചറുകളൊക്കെ ഉണ്ട്. തേങ്ങാ മിച്ചറുണ്ട്.
ഓക്കെ, തേങ്ങാ മിച്ചർ അതന്നെ,
തേങ്ങാ മിച്ചർ അത് നമ്മുടെ ചിപ്സ് എല്ലാം കൂടി ഇട്ട് ഉള്ള ഒരു തേങ്ങയൊക്കെ ഇട്ടുള്ള മിച്ചറാണ്.
തേങ്ങ കൊത്തിയിട്ടുള്ള വറുത്തിട്ട് വറുത്ത് ആ കൊള്ളാം, അടിപൊളി സാധനം.
തേങ്ങ കൊത്തിയിട്ട് അരിഞ്ഞ് അരിഞ്ഞേച്ച് വറക്കും, കനം കുറച്ചരിയും.
അപ്പം പുതിയ പുതിയ വെറൈറ്റികളായിട്ടാണ് ഓരോ ദിവസവും ഈ സൈചേട്ടൻ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ജനങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അത് മാത്രമല്ല വിദേശത്തുള്ളവരെല്ലാവരും ഇതിനോടകം ഇവിടുന്ന് ഒരുപാട് സാധനങ്ങൾ വാങ്ങി കഴിച്ചു. അതിന്റെ ടേസ്റ്റുകൾ ഇത് ഇപ്പൊ തന്നെ നമുക്ക് കാണാൻ സാധിച്ചു. ഫാമിലി വന്നിരിക്കുക, വീണ്ടും അവര് വീണ്ടും വീണ്ടും സാധനങ്ങൾ വാങ്ങിച്ചുകൊണ്ടിരിക്കുക. കാരണം അതുപോലെയുള്ള നല്ല വിഭവങ്ങളാണ് സൈചേട്ടൻ ഇവിടെ ഇപ്പോൾ ഒരുക്കിയിരിക്കുന്നത്. ജനങ്ങൾക്ക് ഒരു മായവും കറയും ഇല്ലാത്ത, വിഷങ്ങളൊന്നും ഇല്ലാത്ത. ഇപ്പൊ നമുക്കറിയാം നമ്മുടെ നാട്ടില് എല്ലാ ഓരോ ഐറ്റങ്ങൾക്കും അങ്ങനെ പല പല പ്രശ്നങ്ങളുണ്ട്, കെമിക്കൽ ചേർത്തതും. അത് ഇത് ഒരു കെമിക്കലും ഇല്ലാത്ത ഐറ്റംസുകളാണ് സൈചേട്ടൻ ഇവിടെ ഉണ്ടാക്കുന്നത് അല്ലെ? ഇപ്പൊ ഓണത്തിനാണ് പ്രത്യേകിച്ച്. അപ്പൊ നമുക്ക് ഇവിടെ എന്താ ഏതാണ്ട് വറക്കാൻ പോകുന്നു തോന്നുന്നു അല്ലേ?
ചിപ്സ് വറക്കാൻ.
അത് അങ്ങോട്ട് നോക്കാം. ചേട്ടൻ്റെ നല്ല ചിപ്സ് വറക്കാനുള്ള പരിപാടിയാണ്. എല്ലാം റെഡി ആയിട്ട് ഇപ്പം അരിയാൻ പോകും അല്ലേ? ഓക്കെ, യഥാർത്ഥ ശുദ്ധമായ വെളിച്ചെണ്ണയിൽ വറുത്തെടുത്തതാണ് നിങ്ങൾ ഈ കാണുന്നത്. ഉണ്ടോ? മഞ്ഞൾപ്പൊടി പോലും ചേർക്കാത്ത ഇപ്പം കോരിയിട്ട ഈ ചിപ്സ് ഏതായാലും ഒന്ന് കഴിച്ചു നോക്കാം, എങ്ങനെയുണ്ടെന്ന് നോക്കാം. സൈചേട്ടൻ പറയുന്നുണ്ട് ഒരു മായം ചേർക്കാത്ത സാധനം ഇത് നമ്മൾ നേരെ ഇപ്പം കണ്ടോ. അപ്പൊ അത് നമുക്ക് നോക്കാം എങ്ങനെയുണ്ടെന്ന്.
കൊള്ളാം കൊള്ളാം. നാല് ഇതിനകത്തുള്ളത് ഉപ്പ് മാത്രം ചേർത്തിട്ടുള്ളൂ അല്ലേ? നല്ല കേട്ടോ, നന്നായിട്ടുണ്ട്. നന്നായിട്ട് കറക്റ്റ് പാകത്തിന് വെന്തിട്ടുണ്ട്. കടിച്ചാൽ അന്നേരം പൊട്ടും. അടിപൊളി സാധനം, അടിപൊളി സാധനം, ഒന്നും പറയാനില്ല, ഒന്നും കേട്ടോ, ഒരു കുഴപ്പമില്ല, അടിപൊളി സാധനം.
Okay, thank you.
Okay, നമുക്കറിയാം ഇപ്പം ചിപ്സ്, ഏത്തക്കൊലയുടെ നല്ല ഒന്നാന്തരം നാടൻ കൊലയുടെ ചിപ്സ് ഇപ്പം വറുത്ത് കോരി അടിപൊളിയായിട്ട് സൈചേട്ടൻ ഈ കടയിൽ നമ്മൾ വറുത്ത് കോരുന്നതെല്ലാം കണ്ടു. ഞാൻ അതിനകത്ത് നിന്ന് തിന്നു നോക്കി എങ്ങനെയുണ്ടെന്ന് സൈചേട്ടൻ പറയുന്നല്ലേ, നമുക്കൊന്ന് നോക്കാമല്ലോ. അതുകൊണ്ട് തിന്നു നോക്കി, സൂപ്പർ സാധനം.
കഴിക്കാൻ വരുന്നവർക്ക് സാമ്പിളും കൊടുത്ത് കഴിപ്പിച്ചാ കൊടുക്കും, കൊടുക്കും കൊടുക്കും, അത്രേ ഉള്ളൂ.
സാമ്പിൾ ആദ്യം സാമ്പിൾ കൊടുക്കും, അത് കഴിഞ്ഞാൽ മേടിപ്പിക്കുള്ളൂ. ഓക്കെ, നല്ലതാണെന്ന് നോക്കിയിട്ട് മാത്രം. അപ്പൊ അത് ഭയങ്കര സംഭവം കേട്ടോ. അപ്പം നമുക്ക് ഈ ഓണം സൈചേട്ടന്റെ കടയുടെ പേര് പറഞ്ഞു, പറഞ്ഞു Number one chips, കടുത്തുരുത്തിയിലെ police സ്റ്റേഷന്റെ തൊട്ടടുത്തിരിക്കുന്ന നമ്പർ വൺ ചിപ്സ് കട.
Number one number one chips.
ഈ ഓണം നമ്പർ വൺ ചിപ്സ് കടയോടൊപ്പം സൈചേട്ടനോടൊപ്പം. ഓക്കെ.
എല്ലാവർക്കും ഓണാശംസകൾ.